പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലർച്ചെ 5 മണിയാണ് ടൈം. ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് ചപ്പാത്തിമ തൊട്ട് ചൂടാക്കുന്ന സംഭവമാണ് കേട്ടോ. ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. വന്ന് 5 മണിയായപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പല്ലേന്ന് വെച്ചാൽ നമ്മളാണ് പാചകം ചെയ്തത്. അത് കഴിഞ്ഞ് അമ്മ വന്നു. അമ്മ വന്ന് ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ രണ്ടുപേരെ വെളുപ്പിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ആകുന്ന കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. അമ്മ പോകണതിനുള്ള വിഷമമൊക്കെ ഉണ്ട്. ഒരാളിതേ ചപ്പാത്തിയൊക്കെ തിന്ന് നടക്കാണ് മൂത്തവൻ. അമ്മ അവിടെ ചിക്കൻ കറി, ചായ എന്നിവ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചപ്പാത്തി നമ്മൾ മേടിച്ച ചപ്പാത്തിയാണ്. അപ്പോൾ അതിൻ്റെ ചായ തിളയ്ക്കാനുള്ള ഒരു സമയവുമാണ് എടുക്കുന്നത് ആൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചപ്പാത്തി മാൾട്ടയ്ക്ക് പോണ വഴി കഴിക്കാൻ വേണ്ടി ചപ്പാത്തി ജാമും പുരട്ടണമെന്ന സീനാണ് കാണുന്നത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ആ കൈയും കാലും നിർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മോനത് പൊളിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ഒരു മോൻ വന്ന് സ്വകാര്യം അതാണ്ട് പറയുന്നുണ്ട് ചപ്പാത്തി നിന്നുകൊണ്ട്. എന്താണെന്നറിയില്ല, അമ്മ പോണേൻ്റെ വിഷമത്തിലാണ്. അമ്മ അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു 4-5 ചപ്പാത്തിയുമേ ജാമ് പുരട്ടി അത് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ് പെട്ടിയിലാക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഒരാൾ നോക്കിയിരിക്കുകയാണ്, അമ്മോട് എന്തൊരു കുശലങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അമ്മ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5 മണിക്കായതുകൊണ്ട് ഈ ടൈമൊക്കെ അപൂർവമായിട്ട് കാണുന്ന ആൾക്കാരാണ് 5 മണി, വെളുപ്പിന് 5 മണി കേട്ടോ. അപ്പോൾ അതിൻ്റെ ത്രില്ലാണ് ഒരാൾ. അമ്മ എനിക്ക് ഒരു ചപ്പാത്തിയുമേ ഞാൻ പകർത്തി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ജാമ് പരത്തുന്നതാണ് പരശു. ചായ കുടിച്ചുകൊണ്ടിരിക്കണു. ഇന്നലെ വൈകിട്ട് നമ്മളെടുത്തു വെച്ച ബാഗാണ് 25 കിലോ, 10 പേരുടെ സാധനങ്ങളായിട്ടാണ് പോകുന്നത്. ഇത് കൊണ്ടുപോകാനുള്ള ഹാൻഡ് ബാഗാണ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൂക്കി നോക്കിയപ്പോൾ ഇന്നലെ വെച്ച് തൂക്കിയപ്പോൾ ഒരാളുടെ കൊണ്ടുവന്നിട്ടുണ്ടായില്ല. അതിനുശേഷം വന്നപ്പോഴേക്കും അതിൻ്റെ തൂക്കം കണ്ട 26 8.5 കിലോ ആയി. അതിൽ നിന്ന് മാറ്റേണ്ട വന്നു. അതിനുശേഷം നമ്മളതെടുത്ത് നമ്മുടെ സ്വന്തം വാഹനമായ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ സാധനങ്ങളൊക്കെ ഞങ്ങൾ കയറ്റാണ്. അപ്പോൾ 2 ബാഗുള്ളൂ, കൂടുതൽ ഐറ്റമൊന്നുമില്ല, നമ്മുടെ സ്വന്തം വാഹനം. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അമ്മേനെ കൊണ്ടുവന്നാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ അതേ ഷൂ ഒക്കെ ഇട്ട് തുടങ്ങി. പരപരാ വെളുപ്പിന് ഷൂ ഒക്കെ ഇടുന്ന ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വെളുപ്പിന് പോകേണ്ട വന്നത്. അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവ കാഴ്ചകളാണ് ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരാളിതേ ദോശ ചപ്പാത്തിയും കൊണ്ട് നടക്കാണ് പിറകിൽ. അപ്പോൾ 2 ഷൂവും കെട്ടി. അപ്പോൾ അടുത്ത ആൾ വന്ന് എന്താ സ്വകാര്യം പറയുന്നുണ്ട്. അമ്മ പോകണ്ടെന്നാണോ പോയിന്നാണോ എന്താണെന്നറിയില്ല.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകണം. ഒരാൾ ഇതേ അമ്മയ്ക്കുള്ള ചപ്പാത്തി കവറിലാക്കി. പിന്നെ നമ്മുടെ ഇവിടെ തലേ ദിവസം മാളുക്കുട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം 6:15 അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിൽ. അപ്പോൾ വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ്. അപ്പോൾ അവൾക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനുള്ള പാസ്പോർട്ട് സാധനങ്ങൾ, ചപ്പാത്തി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി അമ്മോടും മോളിനോടും യാത്ര പറയുകയാണ്. ഞങ്ങളിങ്ങനെ എയർപോർട്ട്, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അങ്ങനെ ഞങ്ങൾ കയറാനായിട്ട് ഓട്ടോറിക്ഷ കയറാനായിട്ട് ഒരാളുടെ കയ്യിൽ ഇപ്പോഴും ചപ്പാത്തി ഇരിക്കുകയാണ്, അഭിനന്ദിൻ്റെ കയ്യിൽ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. മാൾട്ടക്കാർ കയറി, പരശു കയറി, നന്ദുവിൻ്റെ കയ്യിൽ ചപ്പാത്തി ഇരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഡ്രൈവറും കയറി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ക്യാമറമാൻ അങ്ങനെ എളൂർക്കവല സർവീസ് റൂട്ടിൽ കൂടെ പിന്നിടുകയാണ്. എളൂർക്കവല സർവീസ് റൂട്ടിൽ കൂടെ പോയി കഴിയുമ്പോൾ പരപര വെളുത്തിട്ടുള്ളൂ. ഒരു 6:45 7 മണി ആവണുള്ളൂ. അല്ല, 7 മണിയല്ല, 6:30 ആവണുള്ളൂ. അങ്ങനെ ഞങ്ങൾ അങ്കമാലി ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്കമാലി ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ നായത്തോട് വഴിയാണ്, നായത്തോട് കവല വഴിയാണ് കേട്ടോ പോകുന്നത്. ഇതിപ്പോൾ ദേ KG hospital pump left side ഒക്കെ ആയി. അങ്ങനെ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. KSRT സ്റ്റാൻഡൊക്കെ അതേ പിന്നിട്ട് പറന്നാ പോണത്. ഇപ്പോൾ 7 മണിക്ക് മുമ്പ് എയർപോർട്ടിൽ കയറണമെന്നുള്ളത് കൊണ്ടാണ് ഇത്തിരി സ്പീഡിൽ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതേ അങ്കമാലി സിഗ്നൽ, അതായത് MC റോഡിലേക്ക് വണ്ടി തിരിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുശലങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ നായത്തോട് കവലയിൽ നിന്ന് എയർപോർട്ട് റോട്ടിലേക്കാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ അത് കഴിഞ്ഞ് എയർപോർട്ട് റോട്ടിൽ നിന്ന് മറ്റേ മറ്റൂർ ഇതിലേക്ക് തിരിഞ്ഞു. അത് കഴിഞ്ഞ് എയർപോർട്ട് കവാടത്തിലേക്ക് തിരിയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എയർപോർട്ടിൻ്റെ കവാടത്തിലേക്ക്, മെയിൻ കവാടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ടെർമിനലിലാണ് നമ്മൾ നമ്മുടെ യാത്ര പാലത്തിൻ്റെ മീതെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് കയറി ഓട്ടോറിക്ഷയിലായതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് സമയമായി. അപ്പോഴേക്കൊരു 6:50ഓളം ആയിട്ടുണ്ട്. 7 മണിക്ക് കയറണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ 3 മണിക്കൂർ മുന്നേ കയറണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ വന്ന് ഇറക്കി. ഞാനവിടെ ബാഗൊക്കെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാൻ എയർപോർട്ടിൽ സമ്മതിച്ചില്ല. അങ്ങനെ സമയം വൈകി. ഞാൻ ഓട്ടോറിക്ഷയും കൊണ്ട് പുറത്ത് പോയി. അവിടെ നിന്ന് വേറെ ഓട്ടോറിക്ഷ വിളിച്ചാണ് നമ്മൾ പിന്നെയും ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തിയത് കേട്ടോ. ഓട്ടോറിക്ഷ പാർക്ക് മാൾട്ടയ്ക്ക് പോകുന്ന എയർപോർട്ടിൻ്റെ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തു. എല്ലാം സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ അഭിനന്ദ് തള്ളാമെന്നും പറഞ്ഞ് തള്ളി. അങ്ങനെ എയർപോർട്ടിൻ്റെ രണ്ടാമത്തെ കൗണ്ടറിലേക്കായിട്ട് അവിടെ കയറി. അവിടെ ഒന്നാമത്തേൽ തിരക്കായിരുന്നു. അങ്ങനെ ആൾ വിഷമത്തിൽ തള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, അവിടെ കയറണോ അപ്പുറത്ത് കയറണോ, അവിടെ തിരക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ കൗണ്ടറിലേക്ക് പോവാണ്. ഇവിടെയാണ് A2-ലാണ് അവൾ കയറുന്നത്. ആ മെയിൻ കവാടത്തിൻ്റെ മുന്നിലാണ് A2 B2. അതിന് തൊട്ടപ്പുറത്ത് നമുക്ക് അകത്തുനിന്ന് കാണാൻ പറ്റുന്ന ഒരു വലിയ ഗ്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങൾ ആ സൈഡിലേക്ക് വന്നത്. അപ്പോൾ ഒരു അകത്തേക്ക് കയറണേക്കുമുള്ള ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്ന സീനാണ്. നമ്മുടെ ഊഴെത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോലീസുകാരൻ പേപ്പറൊക്കെ മേടിച്ചു, ടിക്കറ്റൊക്കെ മേടിച്ച് നോക്കി, കണ്ണാട വെച്ചൊക്കെ നോക്കണേ, ചെക്കിങ് സേഫ്റ്റി ആക്കി. ആൾ നല്ല ടെൻഷനിലാണ്, ഞങ്ങളും നല്ല ടെൻഷനിൽ തന്നെയാണ്. മക്കൾ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പാസ്പോർട്ട് മേടിച്ച് പാസ്പോർട്ടും ചെക്ക് ചെയ്ത് പുള്ളിയൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്, ഇയാൾ തന്നെയാണോ ഈ പാസ്പോർട്ടിലുള്ള ആൾ തന്നെയാണോ എന്നുള്ളതിലാണ്. അങ്ങനെ അതേ ആ ചെക്കിങ്ങും കഴിഞ്ഞു, അകത്തേക്ക് പോവാണ്. ഇനി ലഗേജിലാണെങ്കിൽ മൊത്തം ഞാൻ പറഞ്ഞല്ലോ 1.5 കിലോളം കൂടുതലുണ്ട്. 10 പേരുടെ എങ്കിലും ചുരുങ്ങിയത് ഐറ്റംസുകളായിട്ടാണ് പോകുന്നത്. അതൊക്കെ ഈ മാൾട്ടയിലുള്ള സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പോൾ അവരുടെ എല്ലാ ഐറ്റങ്ങളും കൊണ്ട് പോകുമ്പോൾ 1.5 കിലോ കൂടുതലായിപ്പോയി. അപ്പോൾ എന്തെങ്കിലും വരട്ടെ, അതിന് വേണ്ടി ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തെങ്കിലും റിട്ടേൺ വന്നാൽ മേടിച്ച് കൊണ്ടുപോകാൻ കരുതി ഞങ്ങൾ പുറത്ത് ഉണ്ട്. അബി അവിടെ നോക്കണ്ട്, ഈ തൂക്കം കഴിയുന്നിടത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയാണ് ആ ഇതിലേക്ക് പോകുന്നത്. അബിക്കും ടെൻഷനുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, ചെക്കിങ്ങൊക്കെ പൂർത്തിയാക്കി ഇനി എലിമിനേഷനിലേക്ക് എത്താനായിട്ട് വരുമ്പോൾ ഒന്നും കൂടി വന്ന് പിള്ളേർ മക്കളെയൊക്കെ കണ്ട് ഒന്ന് സന്തോഷത്തോടെ പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം നല്ല ചിരിയും കളിയൊക്കെയാണ്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മ അവിടെ നിന്ന് കൺമറയത്ത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തരുടെ വിതുമ്പലൊക്കെ തുടങ്ങിയത്. അത് നമ്മൾ പിന്നെ ഷൂട്ടൊന്നും ചെയ്തില്ല, പിന്നീട് കാണുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അവസാനത്തെ കൊഞ്ചിക്കുഴയിലൊക്കെ കഴിഞ്ഞു, ആൾ വിട്ട് പോയി. ഇനി ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അബിയുടെ മുഖത്ത് എന്തോ ഒരു വൈഭവമുണ്ട്, അവനൊരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്ത് വന്ന് നിന്നു, ഞങ്ങളൊരു ചെറിയ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇപ്പോൾ എയർപോർട്ടിൽ തന്നെയാണല്ലോ. അത് കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഫ്രണ്ടൊക്കെ വ്യൂ ഒക്കെ ഞങ്ങളൊന്ന് നടന്ന് കണ്ടു. ഞങ്ങൾ എന്നിട്ട് അവിടെ എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് ഒരു ഫ്ലൈറ്റ് കാണാൻ വേണ്ടി പോകുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ചെല്ലാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾക്ക് 100 രൂപ. ഞങ്ങൾ നാലാളുണ്ട്. 400 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെച്ച് നമുക്ക് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങാൻ നേരത്തെ എക്സിലേറ്ററിലൊക്കെ കയറി അബി വീഡിയോ ഒക്കെ പിടിച്ച് അവർ കുഞ്ഞി ചെറുക്കന് കാണണം, അവൻ്റെ കാലൊടിഞ്ഞൊക്കെയായിരുന്നല്ലോ. അപ്പോൾ അവൻ്റെ കാലൊടിച്ചലിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി ഞങ്ങൾ എയർപോർട്ടിൽ കൂടെ നടന്നിറങ്ങി. വണ്ടി പുറത്താണ് കിടക്കണല്ലോ, ഒന്ന് പുറം വരെ നടക്കാമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ പിന്നെയും പോകണ്ടേ. അങ്ങനെ എയർപോർട്ടിൻ്റെ പരിസരത്തോടെ ഞങ്ങൾ കടന്ന് അങ്ങോട്ട് നീങ്ങുകയാണ്. പാലൊക്കെ കടന്ന് കൊച്ചിറക്കൻ്റെ കാല് സുഖമില്ലെങ്കിലും അപ്പോഴാണ് ഒരു കാറ് കണ്ട്, ആഡംബര കാറ് കണ്ടു. ആ കാറിന് വെച്ച് ഞങ്ങൾ സെൽഫി എടുത്തു, വീഡിയോ എടുത്തു. എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കുറേ തെരുവ് നായ്ക്കൾ എയർപോർട്ടിൻ്റെ അകത്ത്. ആഹാ, എന്താ സുഖം, ആ രീതിയിലാണ്. അത് കഴിഞ്ഞ് ഞാൻ അവനെ എടുത്തുകൊണ്ട് കൊച്ചിറക്കനൊക്കെ എടുത്ത് ഞാൻ അപ്പോൾ അവനെ കാല് സുഖമില്ലാത്തതുകൊണ്ട് എടുത്തുകൊണ്ടാണ് ഞാൻ ഓരോ സ്ഥലങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ പയ്യെ പോന്നിട്ടുള്ളൂ. പിന്നെ പയ്യനെ തിരക്കൊന്നുമില്ലല്ലോ, ഇനി പയ്യനെ വീട്ടിൽ ചെന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനെ കുറേ നേരം എടുത്തു. അങ്ങനെ ഞങ്ങൾ
എയർപോർട്ടിൻ്റെ പുറത്തെത്തി. ഞങ്ങൾ എയർപോർട്ടിൻ്റെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ സൈഡിലാണ് നമ്മുടെയും വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.